ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നന്നാറി സർബത്ത് ഉപയോഗിച്ചൊരു സ്പെഷ്യൽ ഡ്രിങ്ക്സ്, അതായത് റംസാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഡ്രിങ്ക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം. ഒരു സ്പെഷ്യൽ ഐറ്റാണ്, മസ്റ്റ് ട്രൈ ആണ്, വിട്ടുപോകണ്ട. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരു വെറൈറ്റി സർബത്താണ്. നമ്മൾ ആദ്യത്തിലേക്ക് ഐസ് ക്യൂബ് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ജഗ്ഗ് എടുത്തത്. നിങ്ങൾക്ക് അതാവശ്യം ഇല്ല ശരിക്കും. നമുക്ക് നന്നാറി സർബത്തുണ്ടല്ലോ, അപ്പോൾ അത് പിന്നെ അതിന് കണക്കായ ക്വാണ്ടിറ്റിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഞാനൊരു 10 200 250 മില്ലിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ കസ്കസ് ഉണ്ടല്ലോ, വെള്ളത്തിലിട്ട് വെച്ച കസ്കസ് പിന്നെ ഓൾറെഡി നിങ്ങൾ ഇട്ട് വെക്കുക. ആ കസ്കസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. ആവശ്യത്തിനനുസരിച്ചുള്ള കസ്കസും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ മിൽക്ക് ആഡ് ചെയ്യാം. അത് നല്ല ശുദ്ധമായ പശുവിൻ പാലിലേക്ക്, തണുപ്പിച്ച പാലിലേക്ക് ആഡ് ചെയ്യാം. ഇനിയിപ്പം തണുപ്പിച്ചല്ലെങ്കിലും കുഴപ്പമില്ല, അതിന് ശേഷം കുറച്ച് തണുപ്പിക്കാൻ വെച്ചാലും മതി. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് ഏകദേശം ഒരു നമ്മൾ ഈ ജഗ്ഗ് കണക്കാക്കിയിട്ടാക്കണല്ലോ. അപ്പോൾ ഞാൻ അര ലിറ്ററോളം പാൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളൊരു പാക്കറ്റ് പാലുണ്ടല്ലോ, ആ പാലാണ് ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അത് കംപ്ലീറ്റ് ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് അടുത്തൊരു ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് അവസാനമായിട്ട് ആവശ്യമുള്ളത് ബൂസ്റ്റാണ്. അപ്പോൾ ഏകദേശം ചെറിയൊരളവിൽ സാമ്പിൾ പാക്കറ്റ് ഒന്നോ രണ്ടോ പാക്കറ്റ് ഉപയോഗിക്കാൻ പറ്റും. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒന്നാണെങ്കിൽ ഒന്ന്, രണ്ടാണെങ്കിൽ രണ്ട്, നിങ്ങൾക്ക് എത്രയാണോ പിന്നെ വേണ്ട ആവശ്യമുള്ളത് അത് ഉപയോഗിക്കുക. എന്നിട്ട് ജസ്റ്റായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നോമ്പാണല്ലോ, അതുകൊണ്ട് ഇപ്പം അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇളക്കിയിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ ഒന്ന് കണ്ടറിഞ്ഞ് നോക്കുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്.
ഇപ്പം നമുക്ക് കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് കുടിക്കുന്നില്ല. നമുക്ക് നോമ്പുറന്ന് കുടിച്ച് നോക്കേണ്ടത് സംഗതി അടിപൊളിയാണെങ്കിൽ കാണാൻ പറ്റുന്നില്ലേ. അപ്പോൾ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്.